വലിയ ഭവിഷ്യത്തുകളാണ് ഉണ്ടാവുക. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണാവകാശത്തിന്മേലുള്ള ഹീനമായ ഈ കൈകടത്തൽ കേന്ദ്രം അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ കോടതി ഇടപെടൽ ഉണ്ടാവുകയോ ചെയ്തില്ലെങ്കിൽ സാമ്പത്തിക ദുരന്തമാകും ഫലം. അടിച്ചേൽപ്പിക്കപ്പെടുന്ന നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തിന് ദീർഘകാലാടിസ്ഥാനത്തിൽ വിനാശകരമാവും. പ്രത്യാഘാതങ്ങൾ സമീപഭാവിയിലൊന്നും പരിഹരിക്കാൻ കഴിയുന്നതുമല്ല.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തിന്റെ ഗുരുതരമായ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ഈ പറഞ്ഞത് കേട്ട് കാണുമായിരിക്കും അല്ലേ? കേരളത്തിന്റെ ഗുരുതരമായ സാമ്പത്തിക നില അങ്ങനെ സുപ്രീം കോടതി കയറുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പിടിവാശിയും ദുർനിലപാടുകളും കാരണം കേരളത്തിൽ വരാനിരിക്കുന്നത് സാമ്പത്തിക ദുരന്തമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്നു പറയുന്നു. പതിറ്റാണ്ടുകൾ കൊണ്ടുപോലും ഈ സാമ്പത്തിക നില തരണം ചെയ്യാൻ കേരളത്തിന് സാധിക്കാത്ത വിധം കേന്ദ്രം പിടിമുറുക്കുകയാണെന്ന് മുഖ്യമന്ത്രി. കേന്ദ്ര നിലപാടിനെതിരെ സുപ്രീം കോടതിയിൽ അതിശക്തമായ നിയമ പോരാട്ടത്തിന് കേരള സർക്കാർ തുടക്കം കുറിക്കുന്നതായി മുഖ്യമന്ത്രി കുറവിലങ്ങാടാണ് അറിയിച്ചത്. നമ്മുടെ മഹത്തായ രാജ്യത്തിന്റെ ഫെഡറലിസം സംരക്ഷിക്കാനുള്ള ചരിത്രപരമായ ഒരു പോരാട്ടമായിരിക്കും ഇതെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇതിൽ ഒരുമിച്ച് നിൽക്കാൻ പ്രതിപക്ഷവും തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളതെന്ന് മുഖ്യമന്ത്രി എടുത്തു പറയുന്നു. കേരള സമൂഹത്തോടും ഒരുമിച്ച് നിൽക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെയാണ് മുഖ്യമന്ത്രി പറഞ്ഞു നിർത്തിയത്. സംസ്ഥാനത്തെ സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്ക് ശുപാർശ ചെയ്യണമെന്ന ആവശ്യത്തിന്മേൽ ഗവർണർ സംസ്ഥാനത്തോട് വിശദീകരണം തേടിയിരിക്കുന്നു. അതുകൊണ്ടൊന്നും മറച്ചുവെക്കാവുന്നതല്ല കേരളത്തിന് കേന്ദ്രം വരുത്തിവെച്ച ഈ സാമ്പത്തിക ദുരവസ്ഥയെന്ന് മുഖ്യമന്ത്രി തുടരുന്നു. വരാനിരിക്കുന്ന ദുരന്തം ഒരു സാമ്പത്തിക ദുരന്തമാണെന്ന് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണ അവകാശത്തിന്മേലുള്ള ഹീനമായ ഈ കൈകടത്തൽ കേന്ദ്രം അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ കോടതി ഇടപെടൽ ഉണ്ടാകുകയോ ചെയ്തില്ലെങ്കിൽ സാമ്പത്തിക ദുരന്തമാകും ഫലം. അടിച്ചേൽപ്പിക്കപ്പെടുന്ന നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തിന് ദീർഘകാലാടിസ്ഥാനത്തിൽ വിനാശകരമാകും. പ്രത്യാഘാതങ്ങൾ സമീപഭാവിയിലൊന്നും പരിഹരിക്കാൻ കഴിയുന്നതുമല്ല.
26,226 കോടി രൂപ അടിയന്തരമായി സംസ്ഥാനത്തിന് ആവശ്യമുണ്ട്. പ്രതിസന്ധി മറികടക്കാൻ അതൊന്നും മതിയാകില്ല. കേന്ദ്ര നടപടികൾ മൂലമുണ്ടായ നഷ്ടം അടുത്ത 5 വർഷം കൊണ്ട് 2 മുതൽ 3 ലക്ഷം കോടി രൂപ വരെയാകും. ഇത്തരത്തിലാണ് വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ 5 വർഷ കാലയളവിലെ GDPയുടെ 20% മുതൽ 30% വരെയാണ് ഇത് വരിക. കേരളത്തെ പോലെ ഒരു ചെറിയ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുന്നതാണിത്. ഈ അപകടം തടഞ്ഞില്ലെങ്കിൽ കേരളത്തിൻ്റെ പരിമിതമായ വിഭവശേഷി വെച്ച് പതിറ്റാണ്ടുകൾ കൊണ്ടുപോലും കരകയറാനാകാത്ത പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം ചെന്നു ചേരും.
സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കടന്നു കയറി കടപ്പെരുപ്പ് പരിധികളെല്ലാം വെട്ടിക്കുറച്ച വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കാനുള്ള ശ്രമങ്ങളിൽ നിരന്തരം ഏർപ്പെടുന്ന കേന്ദ്രത്തോടാണ് യഥാർത്ഥത്തിൽ ഗവർണർ ഈ വിശദീകരണം തേടേണ്ടതെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നു. കേന്ദ്ര നടപടികൾ മൂലമുണ്ടായ ഈ ഗുരുതര പ്രതിസന്ധിക്ക് അയവ് വരുത്താനായി 26,226 കോടി രൂപ അടിയന്തരമായി സംസ്ഥാനത്തിന് ആവശ്യമുണ്ട്. പ്രതിസന്ധി മറികടക്കാൻ അതൊന്നും മതിയാകില്ല. കേന്ദ്ര നടപടികൾ മൂലമുണ്ടായ നഷ്ടം അടുത്ത 5 വർഷം കൊണ്ട് 2 മുതൽ 3 ലക്ഷം കോടി രൂപ വരെയാകും എന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്തിന്റെ 5 വർഷ കാലയളവിലെ GDPയുടെ 20% മുതൽ 30% വരെ വരും ഇത്. കേരളത്തെ പോലെ ഒരു ചെറിയ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുന്നതാണിത്. ഈ അപകടം തടഞ്ഞില്ലെങ്കിൽ കേരളത്തിന്റെ പരിമിതമായ വിഭവശേഷി വച്ച് പതിറ്റാണ്ടുകൾ കൊണ്ടുപോലും കരകയറാനാകാത്ത പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം ചെന്നു ചേരും. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കൈകടത്താൻ കേന്ദ്രത്തിന് അധികാരമില്ലെന്ന് വിവിധ വകുപ്പുകൾ എടുത്തുകാട്ടി മുഖ്യമന്ത്രി പറയുന്നു. സംസ്ഥാന കടമെടുപ്പ് പരിധി നിശ്ചയിക്കാനുള്ള ഭരണഘടനാപരമായ അധികാരം കേന്ദ്ര സർക്കാരിനില്ല. ഭരണഘടനയുടെ അനുച്ഛേദം 293(3), 293(4) എന്നിവയുടെ പേരിൽ ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിച്ചാണ് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക സ്വയംഭരണ അവകാശം നൽകുന്നുണ്ട്. അനുച്ഛേദങ്ങൾ 162, 199, 202, 204, 266, 297, ഏഴാം ഷെഡ്യൂളിലെ സംസ്ഥാന ലിസ്റ്റിലെ എൻട്രി 43 എന്നിവ വ്യക്തമായി വായിച്ചാൽ ഇത് ക്ലിയർ ആവും. ഈ അനുച്ഛേദങ്ങളോടൊപ്പം അനുച്ഛേദം 293-ൽ 1 ചേർത്ത് വായിക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്നതിന് തനതായ അധികാരങ്ങളുണ്ടെന്ന് വ്യക്തമാകും. സംസ്ഥാന കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്നതിനും എല്ലാ തലത്തിലും സാമ്പത്തിക അച്ചടക്കം ഉറപ്പുവരുത്തുന്ന നടപടികൾ കൈക്കൊള്ളുന്നതിനും കേരള നിയമസഭ പാസാക്കിയ നിയമമാണ് കേരള ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് 2003. ഈ നിയമപ്രകാരം GSDPയുടെ 3.5% സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കടമെടുപ്പ് പരിധി. ഈ കടമെടുപ്പ് പരിധി മുൻനിർത്തിയാണ് സംസ്ഥാനം പദ്ധതി, പദ്ധതിയേതര വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ട പണം വകയിരുത്തുന്നത്. ധനകാര്യ കമ്മീഷനുകളുടെ നിർദ്ദേശം കൂടി പരിഗണിച്ച് ധനക്കമ്മി നികത്തുന്നതിനായി സംസ്ഥാനം നിശ്ചയിക്കുന്ന കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കാൻ കേന്ദ്രത്തിന് അധികാരമില്ല. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കടമെടുപ്പ് പരിധിയിൽ പബ്ലിക് അക്കൗണ്ടിൽ നിന്നുള്ള തുകകളെ കൂടി ഉൾപ്പെടുത്തി വെട്ടിച്ചുരുക്കലുകൾ 2017 മുതൽ കേന്ദ്രം നടപ്പിലാക്കി. പിന്നാലെ കിഫ്ബി, KSPL തുടങ്ങിയ സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ എടുത്ത വായ്പകളെ കൂടി സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ശക്തമായ വെട്ടിച്ചുരുക്കലുകൾ 2022 മുതൽ നടപ്പിലാക്കി. സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ ഭരണഘടനയുടെ അനുച്ഛേദം 293 സ്റ്റേറ്റ് എന്ന നിർവചനത്തിൽ പെടില്ല എന്ന അടിസ്ഥാന തത്വം പോലും പരിഗണിച്ചില്ല.
ഇത്തരം നടപടികൾ വഴി സംസ്ഥാന സർക്കാരിന് ബജറ്റ് നിശ്ചയിക്കാനും പൊതുകടം കൈകാര്യം ചെയ്യുന്നതിനും പബ്ലിക് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതിനും സഞ്ചിത നിധിയുടെ സെക്യൂരിറ്റിയിൽ കടമെടുക്കാനും കടമെടുക്കുന്നത് സംബന്ധിച്ച നിയമനിർമ്മാണം നടത്താനും സർക്കാർ ഉടമസ്ഥതയിൽ സംരംഭങ്ങൾ രൂപീകരിക്കാനും നടത്താനുമുള്ള പൂർണ്ണ അധികാരങ്ങൾക്കുള്ള കടന്നുകയറ്റമാണ് കേന്ദ്രത്തിൻ്റെത്. ഭരണഘടനയുടെ അനുച്ഛേദം 281 പ്രകാരം പാർലമെന്റിൽ നടത്തേണ്ട വെളിപ്പെടുത്തലിൽ നിന്നും ഈ നടപടികൾ കേന്ദ്രം മറച്ചുവെക്കുക പോലുമാണ് ഉണ്ടായത്. 2003 കേന്ദ്ര ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് അനുസരിച്ചുള്ള മൊത്തം കടമെടുക്കൽ പരിധിയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തിന്റെ വാർഷിക ബജറ്റ് വരെ തയ്യാറാക്കുന്നത്. ഇത് പുനഃസ്ഥാപിക്കപ്പെട്ടില്ലെങ്കിൽ വലിയ ഭവിഷ്യത്തുകൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നു. ഇനി കേന്ദ്രം കൊണ്ടുവന്ന വായ്പാ നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തുണ്ടാക്കിയ നഷ്ടക്കണക്കാണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്. കേന്ദ്രം അടിച്ചേൽപ്പിച്ച വായ്പാ നിയന്ത്രണങ്ങൾ വഴി 2016-17 മുതൽ ഇതുവരെ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വായ്പാ സമാഹരണത്തിൽ ആകെ ഉണ്ടായ നഷ്ടം 1,07,513 കോടി രൂപയാണ്. 2022-ന് ശേഷം കിഫ്ബിയുടെയും KSSPLിന്റെയും കടമെടുപ്പ് സംസ്ഥാനത്തിന് അർഹമായ വായ്പകളിൽ നിന്ന് വെട്ടിക്കുറയ്ക്കപ്പെട്ടു. 2020-21 സാമ്പത്തിക വർഷത്തിൽ ഇതുവഴി അർഹമായ വായ്പാ സമാഹരണത്തിൽ സംസ്ഥാനത്തുണ്ടായ നഷ്ടം 9,614.3 കോടി രൂപയാണ്. 21-22 ഈ നഷ്ടം 6,281.4 കോടി. സംസ്ഥാനം ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി ഇതുമൂലമാണ് ഉണ്ടായത്. എന്നാൽ സ്വന്തം ധനകാര്യ മാനേജ്മെന്റിൽ ഒരു അളവുകോലുകളും കേന്ദ്രം ഏർപ്പെടുത്തിയിട്ടുമില്ല. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണാവകാശം തകർക്കാനുള്ള കേന്ദ്ര നടപടികളുടെ നേരിട്ടുള്ള പ്രത്യാഘാതമാണ് ഇവയെന്നും മുഖ്യമന്ത്രി പറയുന്നു. കേന്ദ്രം വായ്പാ പരിധി കുറച്ചതിനെ തുടർന്ന് വർഷങ്ങളായി കൊടുത്തു തീർക്കാനുള്ള കുടിശ്ശിക തുക കൂടി കൂടി വരികയാണ്. കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന 82,000 കോടി രൂപയുടെ 1000-ലേറെ പദ്ധതികൾ വിവിധ ഘട്ടങ്ങളിലാണ്. ഈ വികസന പദ്ധതികളെല്ലാം പെരുവഴിയിലാക്കാനാണ് കേന്ദ്ര ഇടപെടലുകൾ ഇടയാക്കുക. GST നന്നായി നടപ്പാക്കിയിട്ടും കേന്ദ്രം സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കിയതായി മുഖ്യമന്ത്രി പറയുന്നു. പുതിയ GST സംവിധാനം അനുസരിച്ച് GST വകുപ്പിനെ അടിമുടി പുനഃസംഘടിപ്പിച്ച സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. ഇതിന്റെ ഫലമായി 2020-21 മുതലുള്ള സാമ്പത്തിക വർഷങ്ങളിൽ സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിൽ കാര്യമായ വളർച്ചയുണ്ടായി. എന്നാൽ GST നഷ്ടപരിഹാരം നൽകുന്നതിൽ കേന്ദ്രം വരുത്തിയ വീഴ്ച, റവന്യൂ കമ്മി ഗ്രാന്റിൽ കേന്ദ്രം വരുത്തിയ കുറവ് തുടങ്ങിയ ഘടകങ്ങൾ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുക തന്നെ ചെയ്തു. നികുതി നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ചും ചെലവിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചുമൊക്കെ ഇതിനെ മറികടക്കാൻ നാം ശ്രമിച്ചെങ്കിലും സാമ്പത്തിക ആഘാതം താങ്ങുന്നതിലും ഏറെയാണ്. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയെടുക്കുന്ന വായ്പയെ നിയന്ത്രിക്കാനെന്ന പേരിൽ കേന്ദ്രം കൈക്കൊള്ളുന്ന ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികൾ സംസ്ഥാനത്തെ ഗുരുതരമായ വൈഷമ്യത്തിൽ എത്തിച്ചിരിക്കുന്നു. ഇതിങ്ങനെ തുടർന്ന് മുന്നോട്ട് പോകുന്നത് അപകടകരമാണ്. വിവേചനപരമായ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാനം പലതവണ കേന്ദ്ര സർക്കാരുമായി ആശയവിനിമയം നടത്തി. എന്നാൽ സംസ്ഥാനത്തിന്റെ അതിജീവനം അസാധ്യമാക്കുന്ന തരത്തിൽ പ്രതികാര ബുദ്ധിയോടെയുള്ള നീക്കങ്ങൾ കേന്ദ്രം ശക്തമാക്കുകയാണ് ചെയ്തത്. കേന്ദ്ര നടപടികളിലെ ദ്രോഹങ്ങൾക്കെതിരെ സുപ്രീം കോടതിയിൽ നേരിടുമെന്നും വിശദമായ ഹർജി നൽകിയതായും വ്യക്തമാക്കി മുഖ്യമന്ത്രി.
ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറൽ തത്വങ്ങളെ ബലികഴിച്ച് കേരളത്തെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന കേന്ദ്രത്തിന്റെ വിവേചനപരമായ നടപടികൾക്കെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഈ നിയമ പോരാട്ടം രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം നിലനിർത്താനുള്ള ചരിത്രപരമായ ഒന്നാണെന്ന് മുഖ്യമന്ത്രി എടുത്തു പറയുന്നു. ഭരണഘടനയുടെ 131-ാം ആർട്ടിക്കിൾ അനുസരിച്ച് കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് സുപ്രീം കോടതിക്കുള്ള അധികാരങ്ങൾ ഉപയോഗിച്ച് ഉത്തരവുണ്ടാകണമെന്നാണ് കേരളം തങ്ങളുടെ ഹർജിയിൽ അഭ്യർത്ഥിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾക്കുള്ള ഇനി പറയുന്ന ഭരണഘടനാപരമായ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനാണ് ഈ ഹർജി. സംസ്ഥാനത്തിന്റെ ധനകാര്യ പ്രവർത്തനങ്ങളിൽ കേന്ദ്രം നടത്തുന്ന ഭരണഘടനാ വിരുദ്ധമായ ഇടപെടലുകൾ തടയുക, സംസ്ഥാന നിയമപ്രകാരം നിശ്ചയിക്കപ്പെട്ട അർഹമായ കടമെടുപ്പ് പരിധി ഭരണഘടനാ വിരുദ്ധമായി വെട്ടിച്ചുരുക്കുന്നത് റദ്ദാക്കുക, സംസ്ഥാനത്തിന്റെ പബ്ലിക് അക്കൗണ്ടിലെ ബാധ്യതകളെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയ കേന്ദ്രത്തിന്റെ ഉത്തരവ് റദ്ദ് ചെയ്യുക, സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ വഴിയുള്ള കടമെടുപ്പുകളെ സംസ്ഥാന കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയ ഉത്തരവ് റദ്ദ് ചെയ്യുക, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പിനെ നിയന്ത്രിക്കുന്ന നിയമവിരുദ്ധ നടപടികൾ റദ്ദ് ചെയ്യുക, ഭരണഘടനയുടെ അനുച്ഛേദം 293, 3, 4 എന്നിവയുടെ പേരിൽ ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിച്ച് സംസ്ഥാനത്തിന് ഭരണഘടനാപരമായുള്ള അധികാര അവകാശങ്ങളിൽ നിയന്ത്രണം അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്ര നടപടികൾ വിലക്കുക, നിയമപ്രകാരമുള്ള കടമെടുപ്പ് പരിധി പ്രയോജനപ്പെടുത്തി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ തുടരാൻ സംസ്ഥാന സർക്കാരിനെ അനുവദിക്കുക എന്നിവയാണ് തങ്ങളുടെ ഹർജിയിൽ കേരളം അഭ്യർത്ഥിക്കുന്നതെന്ന് മുഖ്യമന്ത്രി അക്കമിട്ട് നിരത്തുന്നു. കേരളത്തിന് വേണം മറ്റ് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെന്ന് മുഖ്യമന്ത്രി അടിവരയിട്ട് പറയുന്നു. ഇന്ത്യൻ ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് സവിശേഷമായ അവകാശങ്ങൾ നൽകുന്നുണ്ട്. ബജറ്റ് നിശ്ചയിക്കുന്നതിനും ബജറ്റ് നടപ്പിലാക്കുന്നതിനും കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുള്ള വരവ് ചെലവ് കണക്കുകൾ കണക്കിലെടുത്ത് കടമെടുപ്പ് ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ ധനക്കമ്മി നികത്തുന്നതിനുമുള്ള മാർഗങ്ങൾ കൈക്കൊള്ളുന്നതിന് കടമെടുക്കുന്ന ഉൾപ്പെടെ കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നതിനും പൊതുകടം സംബന്ധിച്ച നിയമപരവും ഭരണപരവുമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾക്ക് ആവശ്യാനുസരണം സാമ്പത്തിക സഹായം നൽകുന്നതിനുമൊക്കെ അവകാശങ്ങൾ സംസ്ഥാനത്തിനുണ്ട്. ഇവ സംസ്ഥാന പരിധിയിൽപ്പെട്ട വിഷയങ്ങളാണെന്ന് മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രി ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിലേക്ക് നമുക്ക് പോവാം. കാരണം ഇത്തരമൊരു അവസ്ഥ തുടർന്നാൽ പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും കേരളത്തിന് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല. സാമ്പത്തിക നില ആകെ താറുമാറാകും. പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും കേരളം തങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് തിരികെ എത്താൻ സാധ്യത കുറവാണെന്നും ഇതിനായി ഇനി സുപ്രീം കോടതിയെ സമീപിക്കുക മാത്രമാണ് ഏക പോംവഴിയെന്നും മുഖ്യമന്ത്രി വ്യക്തമായി പറയുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.